ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ചൊരു ഇതുണ്ടാക്കിയാലോ, ഫ്ലവറിൻ്റെ ഒരു basket പോലെ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കളറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഗ്രീൻ കളർ, ഇത് മുഴുവനായിട്ട് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പകുതിയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്, പകുതിയാണ് എടുക്കുന്നത്. മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനും എടുക്കാം കേട്ടോ. ഇത് ഇത്രയുള്ള ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതായത് ഇതേപോലെ നടുക്കൊന്ന് ഞാനിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തതിന് ശേഷം ഇത് ഇതേപോലെ ഈ മടക്കിൻ്റെ ഇവിടം വരെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഈ മടക്കിൻ്റെ ഇവിടം വരെയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഓരോരോ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്കൊന്ന് റൗണ്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ തൂത്തിട്ട് നമുക്കിതൊന്ന് റൗണ്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ തന്നെ ആ വീതിയിൽ തന്നെ നമുക്കൊരു വേറൊരു പീസും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ വേറൊരു പീസും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്കിതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ടും ഇത് ഈ ഒരേപോലെ ഒരേ സൈഡിൽ തന്നെ വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ തുല്യ അകലത്തിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഒരു basket നമുക്ക് കിട്ടും. ഉണ്ട്, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു basket നമുക്ക് കിട്ടും. ഇതിങ്ങനെ റൗണ്ടായിട്ട് തന്നെ നിൽക്കാനായിട്ട് ഞാനിത് ഒരു പേപ്പർ ഗ്ലാസ്സിലേക്ക് ഞാനിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതൊന്ന് ഇറക്കി വെച്ച് നമുക്കിങ്ങനെ ഒന്ന് എടുത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാനായിട്ട് കുറച്ച് പല കളറിലുള്ള പേപ്പറുകൾ, കുറച്ച് വേസ്റ്റായിട്ടുള്ള നമ്മൾ ഓരോന്നും നമ്മൾ വെട്ടി പൂക്കളൊക്കെ വെട്ടി അതിൻ്റെ വേസ്റ്റായിട്ടുള്ള പേപ്പറുകൾ ഉണ്ടാവുമല്ലോ, അത് മതി. ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാക്കാനായിട്ടാണ്. ഇതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഇത് ഇത്രയുള്ള ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കി ഇതാ ഇങ്ങനെ ഒന്ന് എടുത്ത് ഇങ്ങനെ കോണായിട്ടൊന്ന് എടുത്ത് അതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് നമുക്ക് കുറച്ച് പൂക്കളോ ഉണ്ടാക്കിയെടുക്കാം.
ഇതാ ഇതേപോലെ കുറച്ച് പൂക്കളുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വിടർത്തി നോക്കുമ്പോൾ ഇതാ ഈ രീതിയിലുള്ള പൂക്കളുകൾ നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ പൂക്കളുണ്ടാക്കിയെടുക്കാം. അങ്ങനത്തെ കുറച്ചധികം പൂക്കളുകൾ പല കളറിലുള്ളത് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇതിൻ്റെ ഈ തണ്ടയിലേക്ക് നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പല സ്ഥലത്തായിട്ട് നമ്മളിതിങ്ങനെ പല കളറുകൾ നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് കളറുകൾ എന്തോരം വേണോ അതനുസരിച്ചുള്ള കളറുകൾ, നിങ്ങളുടെ കയ്യിലുള്ള വേസ്റ്റായിട്ടുള്ള പേപ്പറുകൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ കണ്ടോ ഇങ്ങനെ നിറച്ച് നമുക്ക് ഇതിലെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റായിട്ട് നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള കളറുകളെല്ലാം ഇതിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ പല കളറുകൾ നമുക്ക് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് നിറച്ച് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ചുറ്റിന് ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തു. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വള്ളിയിലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൂക്കൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പശകളെല്ലാം ഒന്ന് തൂത്ത് കൊടുക്കുകയാണ് കേട്ടോ. വള്ളിയിലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഫ്ലവർ basket നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഫ്ലവർ basket വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പിള്ളേർക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഫ്ലവർ ബാസ്ക്കറ്റാണ് കേട്ടോ ഇത്. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഉണ്ടോ, എന്ത് സിമ്പിളാന്ന് നോക്കിക്കേ. ഇതേപോലത്തെ ഫ്ലവർ ബാസ്ക്കറ്റുകൾ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പം. കുറച്ച് നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള പൂക്കൾ മതി. ആ പൂക്കളൊക്കെ ഉപയോഗിച്ച് നമുക്കിതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവർ ബാസ്ക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാൻ? കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ നടുക്കും നമുക്ക് ഇതേപോലെ തന്നെ ഇത് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഞാൻ കയറ്റി വെച്ചിരിക്കുകയല്ലേ. ഗ്ലാസിൻ്റെ അകത്ത് കുറച്ചും കൂടെ നമ്മൾ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത പേപ്പറുകളൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതിൻ്റെ അകത്തും ഇതേപോലെ ഞാൻ മുറിഞ്ഞ് കിടക്കുന്ന ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ മുറിഞ്ഞ് കിടക്കുന്ന അതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ പശ തൂത്തതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി, അല്ലാതെ ഉണ്ടെങ്കിൽ അല്ലാതെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ തിക്കായിട്ട് നിറഞ്ഞിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നോളും. കണ്ടോ, എന്ത് രസമാണ് നോക്കി ഇത് കാണാനായിട്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ ഭംഗിയുള്ള ഫ്ലവർ basket നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കാം കേട്ടോ. Thank you.